എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രം നോക്കിയാലോ. ചോറ്, വൈതരിങ്ങ റോസ്റ്റ് ചെയ്തത്, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഉള്ളി മൊരിയിച്ചത്, പിന്നെ കുമ്പളങ്ങ ഇല തോരൻ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട തൈര്, പിന്നെ വെള്ളം. പിന്നെ ഞാൻ ഉപ്പെടുത്തിട്ടില്ല. ഉപ്പ് ഞാൻ തൈരിൽ ചേർക്കില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതാ എൻ്റെ പ്രിയപ്പെട്ട അമ്മ, സ്നേഹനിധിയായ എൻ്റെ അമ്മ ഇതാ പട്ട വലിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ജോലികൾ ഉണ്ടാക്കുകയും നമുക്ക് ചോറ് വയ്ക്കാനായിട്ട് വിറക് ശേഖരിച്ച് കൊണ്ടുവരികയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കഴിക്കാം മക്കളെ, വരൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം. നമുക്ക് തൈര് ഒഴിക്കാം. നല്ല കട്ടി തൈര്, കട്ടി തൈര്. നിങ്ങൾക്കറിയാലോ ഞാൻ ഉപ്പ് ചേർക്കില്ല കേട്ടോ തൈരിൽ, എനിക്കിഷ്ടമല്ല. എനിക്ക് തൈര് ഒഴിച്ചിട്ട് ചോറിടുമ്പോൾ ആ കറികളിലെ ഉപ്പാണ് എനിക്കിഷ്ടമുള്ളത്. കുമ്പളങ്ങയുടെ ഇല തോരൻ. എന്ത് രസമാണ് കുമ്പളങ്ങയുടെ തോരൻ, എന്ത് രസമാണ് കുമ്പളങ്ങയുടെ ഇല തോരൻ. മമ്മി അതിലെ പോ, ഞാൻ പറഞ്ഞില്ലേ മമ്മി. കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ നമ്മളോടെ പടർന്ന് നിൽക്കുമ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കില്ല. അതൊക്കെ പൊട്ടിച്ചതുപോലെ ഇങ്ങോട്ട് കറി വെച്ച് കഴിച്ചാണ്ടല്ലോ, എന്ത് രുചിയാണെന്നറിയാമോ. വളരെ രുചിയാണ്. വൈദ്യരിങ്ങ, രണ്ട് വൈദ്യരിങ്ങ ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, അത് ഇതുപോലെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തു വന്നപ്പോൾ മുറിച്ചപ്പോൾ രണ്ട് വൈദ്യരിങ്ങയിൽ നിന്നും രണ്ട് പുളി കിട്ടിയുള്ളൂ, ബാക്കി കേടാ.
വിശന്നാൽ നമ്മളൊന്നും നോക്കില്ല അല്ലേ? ചറ പറ ചറ പറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാരി കഴിക്കും. എന്നാൽ വല്ല കല്യാണത്തിനോ ഹോട്ടലിലാണെങ്കിലോ അല്ലേ, അങ്ങനെ കഴിക്കും. ഞാൻ എവിടെയായാലും ഇങ്ങനെ കഴിക്കുക. ഈ ഹോട്ടലെന്നോ കല്യാണമെന്നൊന്നുമില്ല. ഈ വിശന്ന ഭക്ഷണം കഴിക്കണം. ആരും നോക്കിയാ എന്ത്, നോക്കിയില്ലെങ്കിൽ എന്ത്. അവന്മാരൊക്കെ വീട്ടിൽ കൂട്ടാൻ ചട്ടിയിൽ ചോറിട്ട് തിന്നുന്നവരാകും. അവരെന്തിനാ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ഉള്ള സന്തോഷം കളയണ? നമ്മളിങ്ങനെ വാരി കഴിക്കുക. എന്റെ പ്രിയപ്പെട്ട ഉള്ളി മൊരിയിച്ചത്. ഉള്ളി മൊരിച്ചൊരു സംഭവം തന്നെയാണ്. ഞാനത് വീഡിയോ ഇടാം കേട്ടാ, എന്റെ മക്കൾക്ക് വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കിത് എന്താവുമെന്ന് പറഞ്ഞിട്ട് അത്ഭുതം. അത് കണ്ടു കഴിയുമ്പോഴോ ഒരു കുന്തവുമില്ല. മമ്മി അയ്യപ്പാ.
ഓ ഓ ദൈവമേ.
അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കും, സ്വാമിക്ക് ഭ്രാന്തായോ, അതല്ലെങ്കിൽ എന്തെങ്ങനെയൊക്കെ ഇപ്പോൾ എന്ന് ചോദിക്കും. എനിക്ക് ഭ്രാന്ത് ആദ്യമേ ഉണ്ട്, പുതിയതൊന്നല്ല. എനിക്ക് പഴയ കാലം തൊട്ടേ ഭ്രാന്താണ്. പിന്നെ എനിക്ക് ഓരോ വീഡിയോയും ചെയ്യുമ്പോൾ ഇടാനുള്ള ആഭരണങ്ങളില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ മേടിക്കണ സാധനങ്ങൾ വെച്ചിട്ട് ആഭരണങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഒരു മാല ഉണ്ടാക്കി, രണ്ട് കമ്മലും ഉണ്ടാക്കി. അപ്പോൾ ഇത് ബുദ്ധിമുട്ടായി തോന്നണവർ എന്ത് ചെയ്യണം? ഓ, സ്വാമിക്ക് കഴിവില്ലല്ലോ, അപ്പോൾ ഒരു ആഭരണം കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എനിക്ക് ആഭരണങ്ങൾ വാങ്ങിച്ച് അയച്ചു തരണം. നിങ്ങളുടെ സ്വാമി നല്ല ആഭരണങ്ങൾ അണിഞ്ഞിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടെങ്കിൽ നിങ്ങൾ ആഭരണങ്ങൾ മേടിച്ച് എനിക്ക് അയച്ചു തരിക. അല്ലാണ്ട് വന്നിട്ട് കമൻറ്റിൽ കൊള കുള കുള എന്നൊന്നും പറയാൻ അവിടെ വരരുത്. അപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ സ്വാമിക്ക് ഒരു ആഭരണം മേടിച്ചു കൊടുക്കട്ടെ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് സ്വാമിക്ക് കഴുത്തിലിടാനും കാതിലിടാനും ഒക്കെ ആഭരണങ്ങൾ നിങ്ങൾ മേടിച്ചു തരാം. ഇല്ലാണ്ടായി എൻ്റെ കയ്യിലുള്ളത് ചിലപ്പോൾ ഇലയോ ഇല ഓർത്ത് ഞാൻ ഇട്ടിരിക്കും. പിന്നെ അതെന്താ സ്വാമി, ഇതെന്താ സ്വാമി എന്ന് നിങ്ങൾ ചോദിക്കണ്ട. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, മനസ്സിലായോ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ എനിക്ക് ആഭരണങ്ങൾ മേടിച്ച് നിങ്ങൾ അയച്ചു തരണം. അപ്പം അയച്ചു തരേണ്ട അഡ്രസ്സ് അംബികാനന്ദൻ, ശ്രദ്ധിച്ചു കേൾക്കണം, അംബികാനന്ദൻ, പിന്നെ പുതൂര്, പുതൂര് ഹൗസ്, വീട്ടും പേര് പുതൂര്, പോസ്റ്റ് ഓഫീസ് PO Poonkunnam. എന്താണ്? PO Poonkunnam കേട്ടാ. പിന്നെ Green Garden Line, Green Garden Line, Kottappuram, Green Garden Line, Thrissur. ഈ അഡ്രസ്സിൽ എനിക്ക് നിങ്ങൾ അയച്ചു തരിക. എന്ത്? ആഭരണങ്ങൾ. അപ്പോൾ അതൊക്കെ അണിഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യും. ഇപ്പം എനിക്ക് അണിയാൻ ആഭരണങ്ങളില്ല, വാങ്ങിക്കാൻ പൈസയില്ല. അപ്പോൾ എൻ്റെ അവിടെയുള്ള വസ്തുക്കൾ വെച്ച് ഞാൻ ആഭരണങ്ങൾ ഉണ്ടാക്കുകയാണ്. അതനുസരിച്ച് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായോ എങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന എൻ്റെ പൊന്നു മക്കൾ, എന്നെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു പ്രാവശ്യം അമർത്തിക്കോ, അപ്പോൾ എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.